ജില്ലാ പഞ്ചായത്ത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി കരൂർ പഞ്ചായത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷം ഒരു കോടി രണ്ട് ലക്ഷം രൂപയുടെ പദ്ധതികൾക്ക് ജില്ലാ ആസൂത്രണ സമിതി അംഗീകാരം നൽകിയതായി ജില്ലാ പഞ്ചായത്ത് മെമ്പർ രാജേഷ് വാളിപ്ലാക്കൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഇപ്പോൾ നടന്നുവരുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് പുറമെയാണ് ഇത്. അന്തിനാട് ഈസ്റ്റ് വാർഡിൽ അമ്പാട്ട് ഭാഗം പൊതുകിണറിനും ലക്ഷം വീട് കോളനി പഞ്ചായത്ത് കിണറിനും സംരക്ഷണ ഭിത്തിയും മൂടിയും നിർമ്മിക്കാൻ അഞ്ച് ലക്ഷം, കുടക്കച്ചിറ ഗവൺമെന്റ് ഹോമിയോ ഡിസ്പെൻസറി പുതിയ കെട്ടിട നിർമ്മാണത്തിന് വിഹിതം നൽകൽ പത്ത് ലക്ഷം, പൈങ്കുളം ചെറുകര സെന്റ് ആന്റണി സ്കൂൾ സാനിറ്റേഷൻ കോംപ്ലക്സ് നിർമ്മാണത്തിന് പന്ത്രണ്ട് ലക്ഷം, കവറുമുണ്ട ചെക്ക് ഡാം റോഡ് സംരക്ഷണ ഭിത്തി നിർമ്മാണം അഞ്ച് ലക്ഷം, കൊടൂർക്കുന്ന് S C repeat S C colony റോഡിന് ക്രാഷ് ബാരിയർ നിർമ്മിക്കുന്നതിന് പത്ത് ലക്ഷം. അങ്ങനെ വിവിധ പദ്ധതികളിലാണ് ഫണ്ട് അനുവദിച്ചിരിക്കുന്നത്.
ജില്ലാ പഞ്ചായത്തിന്റെ ഭരണങ്ങാനം ഡിവിഷനെ സംബന്ധിച്ചിടത്തോളം നാല് പഞ്ചായത്തുകളാണുള്ളത്. ഭരണങ്ങാനം, കടനാട്, കരൂര്, മീനച്ചിൽ. ഈ നാല് പഞ്ചായത്തിൽ അൻപത്തിമൂന്ന് വാർഡുകളിലായിട്ട് ഏതാണ്ട് മുഴുവൻ വാർഡുകളിലേക്കും ജില്ലാ പഞ്ചായത്തിന്റെ എന്തെങ്കിലും ഒരു പദ്ധതി വിഹിതം അനുവദിക്കുവാൻ ഈ കഴിഞ്ഞ നാല് വർഷക്കാലങ്ങൾക്കിടയിൽ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ പ്രത്യേകമായിട്ട് കരൂർ ഗ്രാമപഞ്ചായത്തിൽ വിവിധ തലങ്ങളിൽ നിരവധി ആവശ്യങ്ങളും നിവേദനങ്ങളും ഒക്കെ വന്നതിന്റെ അടിസ്ഥാനത്തിൽ ഒരു കോടിയിൽ പരം രൂപയുടെ പദ്ധതിക്ക് ജില്ലാ ആസൂത്രണ സമിതി അംഗീകാരം നൽകിയിരിക്കുകയാണ്. അതിൽ പ്രധാനമായിട്ടും കുടിവെള്ളവുമായിട്ട് ബന്ധപ്പെട്ടും ആരോഗ്യ മേഖലയുമായിട്ട് ബന്ധപ്പെട്ടും ശുചിത്വ മേഖലയുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടാണ് പല പദ്ധതികൾക്കായിട്ട് ഫണ്ട് അനുവദിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ഈ ഒരു വർഷം, വരുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷം ത്രിതല പഞ്ചായത്ത് ഭരണസമിതിയിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കുന്ന വർഷം എന്നുള്ള നിലയിൽ പദ്ധതികൾ ഏറ്റവും സമയബന്ധിതമായിട്ട് പൂർത്തീകരിക്കുക എന്നുള്ള വലിയൊരു വെല്ലുവിളിയാണ് എല്ലാവരുടെയും മുമ്പിൽ അവശേഷിക്കുന്നത്.
നിർമ്മാണ പ്രവർത്തനങ്ങൾ അടിയന്തരമായി ആരംഭിക്കുന്നതിന് പഞ്ചായത്ത് അസിസ്റ്റന്റ് എഞ്ചിനീയർക്ക് കർശന നിർദ്ദേശം നൽകിയതായും ജില്ലാ പഞ്ചായത്ത് മെമ്പർ രാജേഷ് വാളിപ്ലാക്കൽ അറിയിച്ചു. ഭരണങ്ങാനം, കരൂർ പഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന പ്രവിത്താനം പള്ളി മലങ്കോട് അന്തിനാട് റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഒരാഴ്ചയ്ക്കുള്ളിൽ പൂർത്തിയാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഐഫോർയു ന്യൂസ്, പാലാ.